The ജേർണലിസ്റ്റിലേക്ക്. S N D P union general secretary Vellappally Natesan Sreenarayana ഗുരുവിൻ്റെ ആശയങ്ങളെയും ആദർശങ്ങളെയും ഒരു തരത്തിലും ബഹുമാനിക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്നയാളാണ് എന്ന് S N D P വിട്ടുപോയ പലരും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. S N D P എന്ന പ്രസ്ഥാനത്തെ, ഈഴവരുടെ പേരിൽ രൂപീകരിച്ച സംഘടനയെ, ശ്രീനാരായണ ഗുരുദേവനെ സ്വന്തം ബിസിനസ് രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദുർവിനിയോഗം ചെയ്യുന്നൊരു നേതാവ് എന്ന നിലയിൽ വെള്ളാപ്പള്ളി നടേശനെ പലരും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈഴവരുടെ അട്ടിപ്പേർ അവകാശവും ഹിന്ദുക്കളുടെ അവകാശ പോരാട്ടത്തിന് വേണ്ടിയുള്ള നേതാവ് എന്ന ഖ്യാതിയും എല്ലാം സ്വയം അങ്ങ് ഏറ്റെടുത്ത് നടക്കുന്ന വെള്ളാപ്പള്ളി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന അതിദാരുണവും നിന്ദ്യവും ഒപ്പം പോലീസിന് കേസെടുക്കാൻ വകുപ്പുള്ളതുമാണ്. വി എസ് അച്യുതാനന്ദന്റെ എൻ ഡി എഫിനെതിരായ പ്രസ്താവനയെ വളച്ചൊടിച്ച് അത് മുഴുവൻ മുസ്ലിങ്ങളുടെ തലയിലിട്ട് ഒപ്പം കേരളത്തിൽ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുസ്ലിം വിരോധം വളർത്തുക എന്ന പി സി ജോർജ് ഉൾപ്പെടെയുള്ള പലരുടെയും അജണ്ടകൾ ഏറ്റെടുത്ത് അല്ലെങ്കിൽ അത് തുടരുന്ന രീതിയിൽ vellappally nadesan നടത്തിയ പ്രസ്താവനകൾ അത്രയും വെള്ളാപ്പള്ളി നടേശനിട്ട് തന്നെ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കാണുന്നത്. vellappally nadesan ആദ്യം കടന്നാക്രമിച്ചത് മുസ്ലിം ലീഗിനെയാണ്. muslim league ഒരു വർഗീയ പാർട്ടിയാണ് എന്ന നിലയിലായിരുന്നു മുസ്ലിം ലീഗിനെ പ്രകോപിപ്പിക്കുന്ന വിധത്തിൽ vellappally nadesan പലതും പറഞ്ഞത്. എന്നാൽ muslim league നേതൃത്വം ആത്മസംയമനത്തോടെ നിയമപരമായ രീതിയിൽ കൂടി ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്നു എന്ന് വരുമ്പോൾ അത് വെള്ളാപ്പള്ളിക്കുള്ള കൃത്യമായ അടിയാണ്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഇന്നലെ പറഞ്ഞത് ആത്മസംയമനം പാലിക്കണം മുസ്ലിങ്ങൾ, ഇത് പല ലക്ഷ്യങ്ങളോടും കൂടിയുള്ള വർത്തമാനങ്ങളാണ്, ഇതിനെ ആരും കണക്കിലെടുക്കേണ്ടതില്ല എന്ന മട്ടിൽ പുച്ഛിച്ച് തള്ളിക്കളയുന്ന വിധത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അതിന് പിന്നാലെ ഇന്നലെ shafi chaliyam എന്ന മുസ്ലിം ലീഗിന്റെ സമന്വയനായ നേതാവ് റിപ്പോർട്ടർ ടി വിയുടെ ചർച്ചയിൽ നിർണായകമായ ചില കാര്യങ്ങൾ കൂടി വെള്ളാപ്പള്ളി നടേശന്റെ നെഞ്ചത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ട് കേരളം മുഴുവൻ പൊട്ടിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനെ തികഞ്ഞ വർഗീയവാദി എന്നാണ് ഇപ്പോൾ ഭരിക്കുന്ന pinarayi vijayan പണ്ട് വിശേഷിപ്പിച്ചത്. പണ്ട് കോഴിക്കോട് ഒരു മാൻഹോളിൽ കുടുങ്ങിയ ഒരു ഓട്ടോ ഡ്രൈവർ മരിച്ച സമയത്ത് അയാളുടെ മതമതായതുകൊണ്ടാണ് സഹായം കിട്ടിയത് എന്ന് പറഞ്ഞയാളാണ് വെള്ളാപ്പള്ളി. അന്ന് മുതലേ ഉണ്ട് ഈ സാധനം. ആ വെള്ളാപ്പള്ളി നടേശനെതിരെ അന്ന് pinarayi vijayan പറഞ്ഞത് വർഗീയവാദിയാണ്, തികഞ്ഞ വർഗീയ നീക്കമാണ് വെള്ളാപ്പള്ളി നടത്തുന്നതെന്നാണ്. എന്നാൽ ആ വെള്ളാപ്പള്ളി നടേശനെതിരെ പിണറായി വിജയന്റെ പോലീസിന് ഇപ്പോൾ കേസെടുക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുക.
അതുപോലെ പി സി ജോർജിനെതിരെ പോലീസ് എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ള ചോദ്യം അവിടെ നിൽക്കുക. അപ്പം മുസ്ലിം വിരുദ്ധത ആളിക്കത്തിച്ച് കേരളത്തിലൊരു വലിയ ഭിന്നിപ്പുണ്ടാക്കാൻ ഇറങ്ങിത്തിരിച്ച വെള്ളാപ്പള്ളി നടേശനെ നല്ല രീതിയിൽ muslim league പ്രഹരിക്കുന്നുണ്ട്, നല്ല തിരിച്ചടി കൊടുക്കുന്നുണ്ട്. അതുപോലെ ആത്മസംയമനം പാലിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരും ഈഴവ സമുദായത്തെയോ ഹിന്ദുക്കളെയോ ഈ വിഷയത്തിലേക്ക് എടുക്കുന്നില്ല. അല്ലെങ്കിൽ വെള്ളാപ്പള്ളി മുസ്ലിം സമുദായത്തെ പറഞ്ഞതുകൊണ്ട് തിരിച്ച് നമുക്കും അതേപോലെ പറയാമെന്നല്ല ആരും പറയുന്നത്. എല്ലാവരും വെള്ളാപ്പള്ളിയെ ടാർഗറ്റ് ചെയ്യുകയാണ്. അതായത് ഞാൻ ഈഴവനാണ്, ഈഴവ നേതാവാണ്, ഞാൻ ഹിന്ദുവാണ്, അപ്പോൾ എനിക്കെതിരെ പറയുന്നത് ഞങ്ങളുടെ ജാതിക്കെതിരെ പറയുന്നതാണെന്നൊന്നും പറയാനുള്ള ഒരു ലൂപ്പ് ഹോളും വെള്ളാപ്പള്ളിക്ക് കിട്ടുന്നില്ല. ഷാഫി ചാലിയത്തിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. അത് വെള്ളാപ്പള്ളിക്ക് ഇതിലും വലിയൊരു അടി വേറെ കിട്ടാനില്ല. തലങ്ങും വിലങ്ങും അടിയാണ് വെള്ളാപ്പള്ളിക്ക്. അതിന്റെ കൂടെ shafi chaliyam നല്ല നെഞ്ചും കൂടി നോക്കി പ്രഹരിക്കുക എന്ന് പറയുന്നത് പോലെ വെള്ളാപ്പള്ളിയുടെ സകല കിളിയും പറക്കുന്ന വിധത്തിൽ പലതും ഓർമ്മിപ്പിച്ചുകൊണ്ട് shafi chaliyam തുറന്നടിക്കുകയാണ്. ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
കഷ്ടമാണ് അദ്ദേഹത്തിന്റെ പിന്നെ ഓരോരോ പ്രയോഗങ്ങളും. മുസ്ലിം സമുദായത്തിൽ പെറ്റുകൂട്ടുന്നു അത്രേ. ഇതിനൊക്കെ ഉദാഹരണമായി കേരള സ്റ്റോറി ഉപയോഗിച്ചതുപോലെ അച്യുതാനന്ദനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. രണ്ടായിരത്തി എന്താണ് നാൽപ്പത് ആകുമ്പോൾ ഇനി പറയാൻ ഈ അഞ്ചാറ് കൊല്ലറ്റുള്ളൂ. എന്താണ് ഇതിൻ്റെ ഒക്കെ ഒരു അർത്ഥം? നമ്മൾ പഠിക്കണ്ടേ? ഈ ലോക്സഭയിലും രാജ്യസഭയിലും ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടിയിട്ട് പോലും ബി ജെ പിക്ക് ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ കഴിഞ്ഞില്ല. പിന്നെയാണ് അവിടെ പിന്നെ ഈ ഒരു പഞ്ചായത്ത് ഒരു പിന്നെ ഒരു പഞ്ചായത്തിന്റെ ഭരണം പോലും ഇല്ലാത്ത ജമാഅത്തെ ഇസ്ലാമി ഇത് അഞ്ചാറ് കൊല്ലം കൊണ്ട് ഇന്ത്യ മറ്റേ എന്താണ് മുസ്ലിം രാഷ്ട്രമാക്കുമെന്നൊക്കെ പറയുക.
ദ ജേർണലിസ്റ്റിലേക്ക് ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന
ആ പറയുന്ന ആ കാര്യങ്ങളൊക്കെ ഇവരെടുത്ത് എൻഡോസ് ചെയ്യുക.
നോക്കുക, ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ആദ്യ ഭാഗമാണ്. ഇതിൽ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതൊന്ന്, വി എസ് അച്യുതാനന്ദൻ കേരളം മുസ്ലിം രാഷ്ട്രമാകും, അത് അപകടമാണെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ശരിക്കും അത് അങ്ങനെയല്ല. അതായത് മുസ്ലിം സമുദായത്തെ ഉദ്ദേശിച്ചുകൊണ്ടല്ല വി എസ് അച്യുതാനന്ദൻ അത് പറഞ്ഞിട്ടുള്ളത്. വി എസ് അച്യുതാനന്ദൻ അത് പറഞ്ഞത് എൻ ഡി എഫിനെതിരെയാണ്. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ ആദ്യത്തെ രൂപമായ എൻ ഡി എഫിനെതിരെ അവരുടെ അജണ്ട ഇവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്. അവര് തീവ്രവാദ നിലയിലേക്ക് തീവ്രമായ നിലപാടെടുത്ത് മുന്നോട്ട് പോകുന്നു. അവര് കേരളത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കാൻ അല്ലെങ്കിൽ ഒരു ഇസ്ലാമിക രാജ്യം പോലെ ആക്കാൻ വേണ്ടി, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത് അവരുടെ അജണ്ടകൾ നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. ആ അജണ്ട, അതായത് എൻ ഡി എഫിൻ്റെ അജണ്ട പ്രശ്നമാണ് എന്നാണ്, അത് അപകടകരമാണെന്നാണ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞത്. അതിനെയാണ് ആർ എസ് എസും സംഘപരിവാറും ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകളും വി എസ് അച്യുതാനന്ദൻ പണ്ടേ കേരളം മുസ്ലിം രാഷ്ട്രമാകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നത് അപകടകരമാണെന്ന് പറഞ്ഞിരുന്നു എന്നാണ്. അതൊരു സംഘടനയ്ക്ക് നേരെയാണ് വി എസ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഇത്തരം ദുഷ്പ്രചാരണങ്ങൾക്കുള്ള ശക്തമായ മറ്റൊരു മറുപടി കൂടി shafi chaliyam പറയുന്നുണ്ട്. എന്താണ്? ആർ എസ് എസിന് ഇത്രയും കാലമായിട്ട് ഇത്രയും കാലമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസിന് ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ബി ജെ പി ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സ്റ്റേറ്റിനെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെയാണ് ഈ പറയുന്ന മുസ്ലിം സമൂഹം ഒന്നിച്ചു നിന്ന് ഇവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവെന്ന വാദം.
അങ്ങനെ ഏതെങ്കിലും ഒരു യഥാർത്ഥ മുസൽമാൻ ഇന്ത്യ ഒരു മുസ്ലിം രാഷ്ട്രമാക്കണം, ഞങ്ങൾക്ക് അവിടെ ജീവിക്കണമെന്ന് പറഞ്ഞതായിട്ട് ഒരു തെളിവ്, ഒരു യഥാർത്ഥ മുസൽമാൻ അങ്ങനെ പറഞ്ഞതിൻ്റെ എന്തെങ്കിലും തെളിവ് ഈ വെള്ളാപ്പള്ളിയെ പോലുള്ളവരുടെ കയ്യിലുണ്ടോ? അപ്പൊ ഇതൊക്കെ കേരളത്തെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള നിരന്തരമായ ആശയപ്രചാരണങ്ങളുടെ ഭാഗമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഷാഫി ചാലിയത്തിന്റെ വാക്കുകൾ ബാക്കി കേൾക്കാം.
അങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ മകൻ തുഷാറിനെ ദുബായിൽ ലോക്കായല്ലോ. ഈ പെറ്റുകൂട്ടിയ സമുദായത്തിൽപ്പെട്ട യൂസഫ് അലിയല്ലേ രക്ഷിച്ചത്? നന്ദിയുണ്ടോ ഇയാൾക്ക്? ഇത് എന്തിനാ ഇങ്ങനെ ഈ മതം പറയുന്നത്? എന്താ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്? ഇദ്ദേഹം ആർക്കൊക്കെ ഇദ്ദേഹം മറ്റു ഒരുപാട് കാര്യങ്ങൾ പറയും. എല്ലാ കോർപ്പറേഷനിലും ഞങ്ങളെ സമുദായത്തിൽ വേണം. നിങ്ങളെ സമുദായത്തിൽപ്പെട്ട ആളുകളെ മത്സരിച്ചെടുത്ത് തോൽപ്പിക്കാൻ നടന്ന ആളല്ലേ ഇയാള്? ആരാണ് നമുക്കറിയാലോ. അടൂർ പ്രകാശ് ആരാ? ഡയറക്ടർ ബോർഡ് അങ്ങാണ് എസ് എൻ ഡി പിന്റെ. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ നടന്നില്ലേ? അടൂർ പ്രകാശിന്റെ പിതാവ് ആരാണ്? അഡ്വക്കേറ്റ് കുഞ്ഞിരാമൻ. അദ്ദേഹം ആരായിരുന്നു? എസ് എൻ ഡി പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു, ദേവസ്വം ബോർഡ് മെമ്പറാ. അപ്പൊ എസ് എൻ ഡി പിക്കാര് അവിടെ സീറ്റ് കൊടുക്കണം, ഇവിടെ ഇടിച്ചു കയറണം എന്നൊക്കെ പറയുമ്പോൾ മത്സരിക്കാൻ നിൽക്കുന്ന എസ് എൻ ഡി പിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, അതേപോലെ എസ് എൻ ഡി പി യോഗത്തിന്റെ വൈസ് പ്രസിഡന്റിന്റെ മകൻ, ഇവരൊക്കെ പച്ചക്ക് തോൽപ്പിക്കാറുകയാണ്. ആരോടാ ഈ പറയുന്നത്? ഇപ്പൊ വയനാട് ദുരന്തം ഉണ്ടായി, നിങ്ങൾ ചിന്തിക്കേ, ഈ മനുഷ്യന്റെ സംഭാവന എന്താണ്? എന്തെങ്കിലും ഒരു ചെറിയ കുട്ടിപ്പരയെങ്കിലും ആർക്കും കെട്ടിക്കൊടുക്കാൻ അവിടെ ഉണ്ടോ? ഈ വിഷം പറയാനല്ല വേറെ എന്തിനാ വന്നത്?
ഓ, അസാധ്യമായ ഉത്തരങ്ങൾ, മറുപടികളാണ് വെള്ളാപ്പള്ളിയുടെ മുഖത്ത് നോക്കി shafi chaliyam സൂചിപ്പിക്കുന്നത്. ഇതുപോലുള്ള നേതാക്കളാണ് കേരളത്തിൽ വളർന്നു വരേണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നേതാക്കളാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്ന ലീഡർമാരാണ് കേരളത്തിന് വേണ്ടത്. കാരണം ഒരു വശത്ത് കേരളത്തെ, കേരളത്തിലെ മതനിരപേക്ഷത തകർത്തുകൊണ്ട് എങ്ങനെയെങ്കിലും ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി അധികാരത്തിൽ വരാനും നേട്ടമുണ്ടാക്കാനും ശ്രമിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവരിങ്ങനെ അന്യമത വിദ്വേഷം വളർത്താൻ വളർത്താൻ ഉതകുന്ന വിധത്തിൽ നിരന്തരമായ ദുഷ്പ്രചാരണങ്ങൾ, വ്യാജ പ്രചാരണങ്ങൾ, മതപ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ശക്തമായി ചോദ്യം ചെയ്യുന്ന ഷാഫി ചാലിയത്തെ പോലുള്ള നേതാക്കൾ എന്നും കേരളത്തിനൊരു അസറ്റാണെന്ന, മതനിരപേക്ഷ കേരളത്തിനൊരു മുതൽക്കൂട്ടാണെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഇപ്പോൾ shafi chaliyam ഇതിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിലൊരു വർഗീയ ഭാഷണം നടത്തിയിട്ടില്ല. അദ്ദേഹം കൃത്യമായി കാര്യങ്ങൾ പറയുകയാണ്. അതാണ് ഈ ഇങ്ങനെയുള്ള ആളുകൾക്കുള്ള കൃത്യമായ മറുപടി, വെള്ളാപ്പള്ളിയെ പോലുള്ളവർക്കുള്ള മറുപടി. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അദ്ദേഹം പറഞ്ഞതുപോലെ എന്തിനാണ് ഈ ദുഷിപ്പും മതവും പറയുന്ന എല്ലായിടത്തും? vellappally nadesan സ്വന്തം പാർട്ടിക്കാരെ തോൽപ്പിക്കാൻ നടന്നത്. വെള്ളാപ്പള്ളി നടേശനെതിരെ ഈഴവ സമുദായത്തിൽപ്പെട്ട എത്ര ആളുകൾ പരാതിയുമായി വന്നിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരെ എന്തൊക്കെ തരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ നടക്കുന്ന എസ് എൻ ഡി പിയുടെ ഏതെങ്കിലും സ്കൂളുകളിൽ ഈഴവർക്ക് സൗജന്യ പ്രവേശനമുണ്ടോ? അല്ലെങ്കിൽ സൗജന്യമായി അവിടെ അധ്യാപകരെ നിയമിക്കുന്നുണ്ടോ? തലവരിപ്പണം വാങ്ങിച്ചിട്ടല്ലേ മേടിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ നിയമിക്കുന്നത്? എന്ന് മാത്രമല്ല, ഈ വയനാട് ദുരന്തം ഉണ്ടായ സമയത്ത് ഇനി നിങ്ങൾ ജാതി മതവും പറഞ്ഞോളൂ, ഈഴവർക്ക് വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ഈഴവർക്ക് വേണ്ടി എന്തെങ്കിലും വെള്ളാപ്പള്ളി ചെയ്തിട്ടുണ്ടോ? ഈഴവർക്ക് വേണ്ടി മാത്രമെന്ന് വെച്ചു. നിങ്ങളാണല്ലോ ഈഴവ സമുദായത്തിനൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞത്. നിങ്ങളെന്താണ് ചെയ്യുന്നത്? ഹേ, ഇപ്പൊ മോനൊരുത്തരുണ്ടല്ലോ, കേന്ദ്ര കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എയുടെ ഭാഗമായിട്ട് നിപ്പുണ്ടല്ലോ ബി ഡി ജെ എസ്. എന്താണ് ഈഴവർക്ക് വേണ്ടിയിട്ട് കേന്ദ്രം വഴി അദ്ദേഹം കൊണ്ടുവന്നത്? ഇത്തരം കുറെ ചോദ്യങ്ങൾക്കൊന്നും ഒരു മറുപടിയും വെള്ള വെള്ളാപ്പള്ളിക്കില്ല. വെള്ളാപ്പള്ളിക്കെതിരെ ഈ എസ് എൻ ഡി പിക്കുള്ളിൽ തന്നെ വലിയ ശബ്ദങ്ങൾ ഉയരുന്നുണ്ട്, ഉയർന്നിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ എന്തായിരുന്നു അവരുന്നയിച്ച ആരോപണങ്ങൾ? ഗൗരവതരമായിരുന്നു. അവിടെ ഈഴവരുടെ മുഴുവൻ തലതൊട്ടപ്പനാണ് ഞാൻ, സംരക്ഷകനാണ് ഞാൻ എന്ന് പറഞ്ഞ് നിൽക്കുന്ന വെള്ളാപ്പള്ളിക്കൊന്നും പറയാനില്ല. എന്നിട്ടാണ് സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ വേണ്ടി മറ്റുള്ള സമുദായത്തിന് തലയിൽ കയറുന്നത്. pinarayi vijayan എതിരെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിനെതിരെ എന്ത് നടപടിയെടുക്കുമെന്നുള്ള ചോദ്യം അവിടെ എപ്പോഴും നിലനിൽക്കുക. ഇങ്ങനെയുള്ളവരെ അഴിഞ്ഞാടാൻ വിടുകയാണോ കേരളത്തിൽ എന്ന ചോദ്യം വളരെ പ്രസക്തമായി ഞങ്ങൾ ഉയർത്തുക. എന്തായാലും കേരളത്തിൽ ഇങ്ങനെ നടത്തുന്ന ശ്രമങ്ങൾ എവിടെയും വിജയിക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ അതിനെ ശക്തമായി പ്രതിരോധിക്കും എന്നതിൻ്റെ കൃത്യമായ ഉത്തരമാണ് ഷാഫി ചാലിയത്തെ പോലെ അല്ലെങ്കിൽ സാദിഖലി തങ്ങളെ പോലെയുള്ള നേതാക്കളുടെ കൃത്യമായ പ്രതികരണം. എന്തായാലും ഷാഫി ചാലിയത്തിൻ്റെ ഈ മറുപടി കൊണ്ട് തന്നെ തൃപ്തിപ്പെട്ടിട്ടുണ്ടാകും വെള്ളാപ്പള്ളിക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ട് ദിവസം വെള്ളാപ്പള്ളി കിടന്ന് അലറി അലറി. ഇന്നത്തെ ദിവസം വെള്ളാപ്പള്ളിയുടെ അഡ്രസ്സില്ല, പണി കിട്ടിയെന്ന് മനസ്സിലായതോടെ മിണ്ടാതെ മൂലയ്ക്കായതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും ഇതുപോലുള്ള വിവരക്കേടും വിളിച്ചു പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ സമൂഹത്തെ മലീമസമാക്കുന്ന പ്രചാരണങ്ങളുമായി രംഗത്തിറങ്ങിയാൽ വെള്ളാപ്പള്ളിക്കുള്ള തിരിച്ചടി അതിശക്തമായിരിക്കുമെന്ന് വെള്ളാപ്പള്ളിക്ക് തന്നെ തോന്നിയിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.